നമസ്കാരം, ഞാൻ മാത്യു. വൺ ഫോർ ടു മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഇടുക്കിയിലെ മണ്ണിൽ ഒരു നല്ല ആദായമുള്ള ഒരു ഏഴേക്കർ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവരാണോ നിങ്ങൾ? മഞ്ഞും കുളിരും മലനിരകളും അതിരിടുന്ന ഹൈറേഞ്ചിൻ്റെ ഹൃദയഭാഗത്ത് പച്ചപ്പിൽ പൊതിഞ്ഞ ഒരു ഏഴേക്കർ ഇടുക്കി ജില്ലയിലെ അടിമാലി ടൗണിൽ നിന്നും പതിനേഴ് കിലോമീറ്റർ മാറി, അതായത് അടിമാലി രാജക്കാട് റോഡിൽ കമ്പിളികണ്ടം ബസ് സ്റ്റോപ്പിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏഴ് ഏക്കർ മനോഹരമായ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. നമുക്കിനി ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗങ്ങളിലേക്ക് വരാം. നല്ല കായ്ഫലം നൽകുന്ന ഏകദേശം മൂവായിരത്തിനടുത്ത് ഏലച്ചെടികളാണ് ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗം. അതുപോലെ ജാതി, ഇരുന്നൂറ് ജാതി മരങ്ങൾ, വലിയ ജാതി മരങ്ങളും നൂറിനടുത്ത് ചെറിയ ജാതിയുമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതുപോലെ കുറച്ച് കാപ്പിയും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. പഴയ ഒരു ഓടിട്ട വീടും പണിക്കാർക്ക് താമസിക്കാനുള്ള ഒരു ലേബർ ക്വാർട്ടേഴ്സും ചെറിയ ഒരു ലേബർ ക്വാർട്ടേഴ്സും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ജലസ്രോതസ്സായി രണ്ട് കുളം, ഒരു കിണർ എന്നിവയും ഈ പ്രോപ്പർട്ടിയിൽ അടങ്ങിയിരിക്കുന്നു. നല്ല വാർഷിക വരുമാനം ലഭിക്കുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ്. ഈ വസ്തു കാണാൻ ആഗ്രഹമുള്ളവരും വാങ്ങാൻ ആഗ്രഹമുള്ളവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ദയവായി ഏജന്റുമാർ വിളിക്കേണ്ടതില്ല. സാധാരണ ഇടുക്കി ജില്ലയിലെ മറ്റ് സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോൾ വളരെ ചെരിവ് കുറഞ്ഞ ഒരു സ്ഥലമാണ്. ചെരിവുണ്ട് എങ്കിലും വലിയ ചെരിവില്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണിത്. എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ റിസോർട്ട് പർപ്പസിനൊക്കെ വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. ഇതുപോലെ ആദായമുള്ള കൃഷിസ്ഥലങ്ങൾ ഈ ചാനൽ വഴി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.